പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങളെല്ലാം അറിഞ്ഞ ബാലൻ ഇനി എന്തു ചെയ്യും എന്നറിയാതെ ഒന്ന് പകച്ചു പോകുന്നുവെങ്കിലും ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുക തന്നെ വേണം, ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് അയാൾ. ഇതേ തുടർന്ന് സുപ്രധാനമായ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്ന ബാലൻ അത് നടപ്പിലാക്കുകയാണ്. പൈസ എത്രയും പെട്ടെന്ന് തന്നെ കിട്ടണം എന്നുള്ള കാര്യം വ്യക്തമാക്കിയതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് ഉദയഭാനു. ഇതേ സമയം ആനന്ദാകട്ടെ എന്തു ചെയ്യും, എന്ത് തീരുമാനമെടുക്കണം എന്നറിയാതെ പകച്ചു പോകുന്നുവെങ്കിലും ഒടുവിൽ തനിക്ക് ദേവിയെ ഇഷ്ടമാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ആനന്ദ് ദേവിയുടെ തെറ്റുകൾ പൊറുക്കുന്നതിന് തയ്യാറാവുകയാണ്. മാത്രവുമല്ല, തിരികെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടു പോകാനുള്ള തീരുമാനവും എടുത്ത് വരുന്ന അവൻ ഇതേ തുടർന്ന് ദേവിയെ കാണാനെത്തുന്നു. തൻ്റെ കൂടെ വരാൻ ദേവിയോട് പറയുകയും ചെയ്തത് ഇപ്പോൾ ദേവിയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.